സംസ്ഥാന ബജറ്റിൽ തിരുവമ്പാടി മണ്ഡലത്തെ പൂർണ്ണമായി അവഗണിച്ചതായി മുസ്ലിം ലീഗ്. പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാതെ കഴിഞ്ഞ വർഷത്തെ പ്രഖ്യാപനങ്ങളുടെ ആവർത്തനം മാത്രമാണ് ഇത്തവണത്തേതെന്ന് മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് CK Kasim, general secretary PG Muhammad എന്നിവർ പറഞ്ഞു.
ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ പുതുതായി ഒന്നുമില്ലെന്നും പ്രഖ്യാപനങ്ങളുടെ ആവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് CK കാസിമും ജനറൽ സെക്രട്ടറി PG മുഹമ്മദും പറഞ്ഞു. മലയോര കാർഷിക കുടിയേറ്റ മേഖലയായ തിരുവമ്പാടി നിയോജക മണ്ഡലം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ച് നിരാശാജനകമായ ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെന്നും അവർ പറഞ്ഞു. കാർഷിക മേഖലയുടെ തകർച്ചയോടൊപ്പം വന്യജീവി ആക്രമണവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ഭയാശങ്കയോടുകൂടി ജീവിക്കുന്ന അവസ്ഥയാണ്. ബജറ്റിൽ അതിനുള്ള ഒരു പ്രതിവിധി പോലും പരാമർശിക്കപ്പെടാത്തത് മലയോര ജനതയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. വന്യജീവികളുടെ കടന്നാക്രമണം തടയുന്നതിനായി ഏറെക്കാലമായി മലയോര ജനത ആവശ്യപ്പെടുന്ന സോളാർ ഫെൻസിംഗ്, കിടങ്ങ് നിർമ്മാണം, ഹാങ്ങിങ് ഫെൻസിംഗ് തുടങ്ങിയ പ്രതിവിധികളൊന്നും നടപ്പിലാക്കുന്നതിന് ബജറ്റ് പ്രാമുഖ്യം നൽകിയിട്ടില്ല.
തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ തൊട്ടുമുമ്പുള്ള ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട തിരുവമ്പാടി MLA പ്രസിദ്ധീകരണത്തിന് നൽകിയിട്ടുള്ള വാർത്താക്കുറിപ്പ് ഫോട്ടോ കോപ്പി എടുത്ത് ഒന്നുകൂടി നൽകുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ചില പദ്ധതികൾക്കൊക്കെ തന്നെ 10 കോടിയും 20 കോടിയൊക്കെ പറഞ്ഞത് ഇപ്രാവശ്യം അത് കുറച്ചുകൂടി ഒന്ന് കുറച്ചിട്ട് അത് തന്നെ ആവർത്തിച്ചു എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ തിരുവമ്പാടിക്ക് കിട്ടിയിരിക്കുന്ന ആകെയുള്ള ഒരു നേട്ടം എന്നെടുത്തു പറയാവുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് മലയോര മേഖല കാത്തിരുന്നത്. കാർഷിക മേഖലയുടെ തകർച്ചയും അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ അക്രമമൊക്കെ ആയിട്ട് വലിയ പ്രതിസന്ധി ദൈനംദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു കൈത്താങ്ങുണ്ടാകുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. അത്തരമൊരു പരാമർശം പോലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ MLA-മാർ കഴിഞ്ഞ 9 വർഷക്കാലം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്ന പദ്ധതികൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുക മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
KERALA ത്തിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ ടൂറിസം പ്രദേശങ്ങൾക്ക് യാതൊരു പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്ന കക്കാടംപൊയിൽ ടൂറിസം വില്ലേജ് ഇപ്പോഴും കടലാസിൽ ഒതുങ്ങി നിൽക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി. പശ്ചാത്തല വികസന മേഖലയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ പ്രഖ്യാപിച്ച റോഡുകളും പാലങ്ങളും വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണുണ്ടായത്. മണ്ഡലത്തിലെ ജനങ്ങളുടെ ഓർമ്മശക്തി MLA പരിശോധിക്കുകയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നതായും ഏറെ പ്രാധാന്യം നൽകേണ്ട വിദ്യാഭ്യാസ മേഖലയ്ക്കും അവഗണന മാത്രമാണുള്ളതെന്നും മുസ്ലിം ലീഗ് കുറ്റപ്പെടുത്തി.
അതുപോലെ കക്കാടംപൊയിൽ ടൂറിസം അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ടൂറിസത്തിൻ്റെ വില്ലേജായി പ്രഖ്യാപിക്കുകയും ടൂറിസം ഡെസ്റ്റിനേഷനൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടും ഇതുവരെയായി നമ്മുടെ നിയോജകമണ്ഡലത്തിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകൾക്ക് വേണ്ടത്ര അഭിവൃദ്ധിയോ കണക്ടിവിറ്റിയോ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. തിരുവമ്പാടി ITI കെട്ടിടത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഫണ്ട് എന്ന് പറഞ്ഞ് ബഡ്ജറ്റിൽ കാണുന്നുണ്ട്. പക്ഷേ ഒന്നാം ഘട്ടം എവിടെയാണ് തുടങ്ങിയത് എന്ന് പറയാൻ ബഹുമാനപ്പെട്ട MLA തയ്യാറാകണം. അത്തരത്തിൽ അതുപോലെ തന്നെ അസ്ഥിമൊഴി നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ രണ്ടാം നില എന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. അതെവിടെയാണ് പ്രവൃത്തി തുടങ്ങിയത് എന്ന് MLA വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.
News bureau, Mukkam.